ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് ഇരുപത്തിയെട്ടാം അധ്യായം വൈകുണ്ഠ പ്രദർശനം. ശ്രീശുകൻ പറഞ്ഞു: ഏകാദശീ നിരാഹാരൻ നന്ദൻ പൂജിച്ചു വിഷ്ണുവെ ഇറങ്ങി കാളിന്ദി നീറ്റിൽ ദ്വാദശിക്കു കുളിക്കുവാൻ. ആസുരീ വേളയെന്നോർക്കാതല്ലിൽ വെള്ളത്തിൽ മുങ്ങവേ കൊണ്ടുപോയി സ്വാമിക്കു നൽകി ദൈത്യൻ വരുണകിങ്കരൻ. നന്ദനെ കാണാഞ്ഞു ഗോപർ വിളിച്ചു രാമകൃഷ്ണരെ. അച്ഛനെ കട്ടു വരുണൻ എന്നു കേട്ടെത്തി ഭൂപതേ തദന്തികത്തിൽ ഭഗവാൻ വിഭുവാം ഭക്തവത്സലൻ. ഹൃഷീകേശൻ വന്നു കാൺകേ ഹൃഷ്ടനായി ശ്രേഷ്ഠപൂജയാൽ ലോകപാലൻ വണങ്ങിക്കൊണ്ടദ്ദേഹത്തോടു ചൊല്ലിനാൻ. വരുണൻ പറഞ്ഞു: പ്രഭോ, സഫലമിന്നെൻ്റെ ജന്മം. സർവാർത്ഥവാനിവൻ ത്വൽപാദഭക്തന്മാരെല്ലാം കടക്കുന്നു ഭവാംബുധി. വണക്കം പരമാത്മാവേ ഭഗവൻ ബ്രഹ്മസത്യമേ, മായ സൃഷ്ടിച്ച നാനാത്വം ബാധിക്കുന്നില്ല താങ്കളെ. കാര്യം ഗ്രഹിക്കാത്ത മൂഢൻ മൽഭൃത്യൻ നിൻ പിതാവിനെ പിടിച്ചിങ്ങോട്ടാനയിച്ച കുറ്റം താങ്കൾ പൊറുക്കണം. അനുഗ്രഹിക്കണം സർവസാക്ഷിയാം താങ്കൾ എന്നെയും അച്ഛനെ കൊണ്ടുപോയിക്കൊള്ളൂ ഗോവിന്ദ പിതൃവത്സല. ശ്രീശുകൻ പറഞ്ഞു: ഏവം പ്രസാദിതൻ കൃഷ്ണൻ ഭഗവാൻ അഖിലേശ്വരൻ ബന്ധുക്കൾക്കാശ്വാസമേകാൻ അച്ഛനൊത്തെത്തി ഗോകുലം. നന്ദൻ ബന്ധുക്കളോടോതി ആദ്യമായി കണ്ട വിസ്മയം വരുണൻ തൻ യോഗ്യതയും കൃഷ്ണനോടുള്ള ഭക്തിയും. കൃഷ്ണൻ ഗോപർക്കു ദൈവം താനാകയാൽ കൗതുകത്തോടെ ആശിച്ചു സായുജ്യം നൽകും തങ്ങൾക്കും അവനെന്നവർ. സർവജ്ഞൻ ഭഗവാൻ ബന്ധുക്കൾ തന്നുള്ളറിയുന്നവൻ അവർ തന്നിച്ഛ സാധിപ്പിക്കുവാൻ ചിന്തിച്ചതിങ്ങനെ: അവിദ്യാകാമകർമ്മങ്ങൾ വഴി നീങ്ങും ജനാവലി ആത്മൈശ്വര്യം ധരിക്കുന്നില്ല ഉച്ചാവച ജനുസ്സുകൾ. ഗോപർക്കു കാട്ടിക്കൊടുത്തു പിന്നീടാ കരുണാനിധി ഇരുട്ടിനപ്പുറത്തെത്താൻ ലോകം ആനന്ദതുന്ദിലം. ബ്രഹ്മപ്രകാശം അനന്തം സത്യം ജ്ഞാനം സനാതനം ഗുണങ്ങൾക്കപ്പുറം മൗനി തപസ്സാൽ കാണുമത്ഭുതം. ബ്രഹ്മഹൃദാമഗ്നർ പിന്നെ കൃഷ്ണനാൽ താൻ സമുദ്ധൃതർ പണ്ടക്രൂരൻ കണ്ട പോലെ കണ്ടു വൈകുണ്ഠലോകവും. സ്തുതിപ്പൂ കൃഷ്ണനെ ഛന്ദസ്സുകളെന്നത്ഭുതത്തോടെ കണ്ട നന്ദാദിയെ പുൽകി പരമാനന്ദ നിർവൃതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.